കോതമംഗലം വിശുദ്ധ മാർത്തോമ ചെറിയ പള്ളി ഇടവക്കാരെ, മറ്റ് സുഹൃത്തുക്കളെ, ഞാൻ മുകളിൽ കൊടുത്തിരിക്കുന്നത് കാര്യങ്ങൾ കേസിനോടനുബന്ധിച്ച്, നമ്മുടെ പള്ളിയുടെ കേസിനോടനുബന്ധിച്ച് ഉള്ള രണ്ട് രേഖകളാണ് പുറത്തുവിടുന്നത്. ഒന്നാമതായിട്ട് പുറത്തുവിട്ടിരിക്കുന്ന പള്ളിക്കെതിരെ മെത്രാൻ കക്ഷികൾ സബ് കോടതിയിൽ ഫയൽ ചെയ്ത അപ്പീൽ സൂട്ടിൽ ഇന്ന് ബഹുമാനപ്പെട്ട കോടതിയിൽ വരികയാണ്. പുതിയതായി കക്ഷി ചേരുന്നതിനായി ക്രിസ്റ്റി ചാർലി 18 പുതിക്കൽ അപേക്ഷ കൊടുത്തു. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, എനിക്കിപ്പോൾ 18 വയസ്സ് പൂർത്തിയായി, തൻ്റെ അവകാശങ്ങൾ കീഴ്ക്കോടതിയിൽ കേസ് നടത്തിയവർ സംരക്ഷിച്ചില്ല, അതുകൊണ്ട് എനിക്ക് അവസരം തരണം എന്നാണ് ഒന്നാമത് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, രണ്ടാമത് വീണ്ടും ഇന്നലെ അദ്ദേഹം കൊടുത്തിരിക്കുന്ന അപേക്ഷയമേൽ കൊടുത്തിരിക്കുന്നത്, സർട്ടിഫൈഡ് കോപ്പി എടുക്കാൻ ഒരുപാട് സമയമെടുക്കുന്നു, ആയതുകൊണ്ട് കക്ഷികളോട് ഡോക്യുമെൻറ്റ്സ് കൊടുക്കാൻ ഉത്തരവുണ്ടാകണം എന്ന് പറഞ്ഞുള്ള അപേക്ഷയാണ് രണ്ടാമത് കൊടുത്തിരിക്കുന്നത്. ഞാൻ ഒന്നാമത്തെ കേസിലേക്ക് തന്നെ വരികയാണ്. ഒന്നാമത്തെ ഇതിൽ അദ്ദേഹത്തിന് വയസ്സ് 18 വയസ്സ് പൂർത്തിയായി. അദ്ദേഹത്തിൻ്റെ അപ്പൻ ചാർലി പള്ളിയുടെ മാനേജിംഗ് കമ്മിറ്റി മെമ്പറായിരുന്നു, ഇപ്പോഴാണ്. അദ്ദേഹം ബഹുമാനപ്പെട്ട കോടതിയിൽ കക്ഷി ചേർന്നു. ഈ കേസിന്മേൽ തന്നെ OS 448/2019 എന്ന കേസിൽ കക്ഷി ചേർന്നതുകൊണ്ട് അദ്ദേഹം ബഹുമാനപ്പെട്ട കോടതിയിൽ എന്താ ബോധിപ്പിച്ചത്? ചെറിയ പള്ളിയിൽ 1108 ഭരണഘടന അനുസരിച്ചാണ് പള്ളി ഭരിക്കുന്നത് എന്ന് അദ്ദേഹം കോടതിയിൽ പറഞ്ഞു. സത്യത്തിൽ 1108 ഭരണഘടന ഉണ്ടോ? ഇല്ല. അദ്ദേഹം പറഞ്ഞത് നുണയല്ലേ? നുണയാണ്. പള്ളി ഭരിക്കപ്പെടുന്നത് 1110 ഉടമ്പടിയാണ്. 1108 അവിടെ നമ്മൾ എഴുതി ഒരു ഭരണഘടന ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എഴുതി കൂട്ടി ഉണ്ടാക്കിയ പല കാര്യങ്ങളും എഴുതി കൂട്ടി ഉണ്ടാക്കിയതെല്ലാം കൂടെ കൂട്ടിക്കാണിച്ച് കോടതിയെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട്, കോടതിയിൽ കൺഫ്യൂഷൻസ് ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം 1108 ആണ് ഇതുണ്ടാക്കിയിരിക്കുന്നത് എന്നും കാണിച്ച് കോടതിയെ സമീപിച്ചു.
1110 ഉടമ്പടി അനുസരിച്ചാണ് പള്ളി ഭരിക്കപ്പെടുന്നതെന്ന്, രജിസ്റ്റേർഡ് ഉടമ്പടിയാണ് പള്ളി ഭരിക്കപ്പെടുന്നത് എന്ന് കാണിച്ച് ഇടവക്കാരായ 3 പേർ കൊടുത്തിരിക്കുന്ന കേസുകൾ തള്ളിപ്പോകാൻ വേണ്ടിയിട്ടും ട്രസ്റ്റിന് അനുകൂലമായ വിധി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുമായിരുന്നു, വിധി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ആ കള്ളപ്പണി എന്ന് ബഹുമാനപ്പെട്ട ഇടവക ജനങ്ങൾ ഓർത്തിരിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ വന്നിരിക്കുന്നു. എനിക്ക് വയസ്സ് 18 പൂർത്തിയായി, എനിക്ക് മുകളിൽ നടത്തിയിരിക്കുന്നവർ, കേസ് നടത്തിയവർ എൻ്റെ അവകാശം സംരക്ഷിച്ചില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അവകാശം എന്താണ് സംരക്ഷിക്കപ്പെടാതെ പോയത് എന്ന് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ അപ്പനും അറിയാനൊക്കുകയുള്ളൂ. ബാക്കിയുള്ള ഇടവക്കാർക്ക് അറിയാനൊക്കില്ല. ബാക്കിയുള്ള ഇടവക്കാർക്ക്, ഞങ്ങളെപ്പോലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം, സാധാരണക്കാരായ ഇടവക്കാരെ സംബന്ധിച്ചിടത്തോളം പള്ളി 1110 ഉടമ്പടി നിശ്ചയപ്രകാരമാണ് പള്ളി ഭരിക്കപ്പെടുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നതും പൊതുയോഗം ചേർന്നിരിക്കുന്നതെല്ലാം 1110 ഉടമ്പടി നിശ്ചയപ്രകാരമാണ് എന്ന് ഏവർക്കും അറിയാം. അവൻ്റെ അപ്പൻ അതിൻ്റെ കക്ഷിയുമാണ്. അവൻ്റെ അപ്പൻ ഈ പ്രാവശ്യം ഇലക്ഷനിൽ ജയിച്ചവനുമാണ്. എന്നിട്ടും അവൻ പറയുകയാണ്, കോടതിയെ കബളിപ്പിച്ചുകൊണ്ട് കോടതിയിൽ എൻ്റെ അപ്പൻ കക്ഷിയാണ് എന്ന് പറയാതെ രഹസ്യമായിട്ട് അവൻ കക്ഷി ചേർന്നിരിക്കുകയാണ്, എൻ്റെ അവകാശം സംരക്ഷിച്ചില്ല. ഇവൻ്റെ അവകാശം സംരക്ഷിക്കേണ്ടത് ആരാ? അവൻ്റെ അപ്പനാ. അവൻ്റെ അപ്പനെ ചെയ്തോ? ചെയ്യാത്തതിനെ ഞാൻ ബഹുമാനപ്പെട്ട കോടതിയെയും സാധാരണക്കാരായ ഇടവക്കാരെയും കബളിപ്പിക്കുന്നതിന് ഒരു മര്യാദ പോലുമില്ല എന്നാണ് ഇതിൽ കൂടി മനസ്സിലാകുന്നത്. ഏതായിരുന്നാലും ഒരു വസ്തുത എനിക്ക് വിരൽ ചൂണ്ടാതിരിക്കാൻ പറ്റില്ല. അവൻ്റെ അപ്പൻ സംരക്ഷിച്ചില്ല എന്ന് പറയുന്നതിൽ ഒരു വസ്തുതയുണ്ട്. പള്ളി 1110 ഉടമ്പടി നിശ്ചയപ്രകാരമാണ് പള്ളി ഭരിക്കപ്പെടുന്നത് എന്ന് എല്ലാവർക്കും അറിയാമായിരിക്കെ പള്ളി 1108 ഭരണഘടനയുണ്ടെന്ന് ബഹുമാനപ്പെട്ട കോടതിയെ കബളിപ്പിച്ചത് തെറ്റാണെന്ന് ഒരുപക്ഷെ അവനും ബോധ്യമുണ്ടായിരിക്കും. പള്ളി സംരക്ഷിച്ചില്ല, പള്ളിയെയും അവനെയും സംരക്ഷിച്ചില്ല എന്ന് ഒരുപക്ഷെ അവന് ബോധ്യമുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ, എൻ്റെ തോന്നലാട്ടോ, ശരിക്കും ശരിയല്ല, അതുകൊണ്ടായിരിക്കാം ബഹുമാനപ്പെട്ട കോടതിയിൽ അവൻ ഇപ്പോൾ ഇങ്ങനൊരു കടലാസുമായിട്ട് വരാൻ തോന്നിയത്. കോടതിയിൽ ഈ സൈസ് അപ്പനും മകനും ഒക്കെ കൂടി നടത്തുന്ന ഈ സൈസ് ചവിട്ട് നാടകങ്ങൾ ബഹുമാനപ്പെട്ട കോടതി രണ്ട് കൈ നീട്ടി വാങ്ങുമെന്ന് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പ്രയാസമുണ്ട്. കോടതിക്ക് കോടതിയുടേതായ നിലപാടുകളും അന്തസത്വമുണ്ട്. അത് കോടതി എടുക്കട്ടെ, തീരുമാനം കോടതി എടുക്കട്ടെ, നമ്മളതിലേക്ക് കടക്കുന്നില്ല. കോടതിയുടെ മുമ്പിലിരിക്കുന്ന തീരുമാനങ്ങളിലൊന്നും നമ്മൾ മുന്നോട്ട് വരാൻ നമ്മളാളല്ല, നമ്മളൊരു സാധാരണക്കാരനാണ്. അപ്പോൾ കേസ് ഇന്ന് പരിഗണനയ്ക്ക് വരികയാണ്. എന്താണ് കോടതി പറയണേന്നുള്ളത് നമുക്ക് കേൾക്കാം. അതിനായി കാതോർത്ത് നമുക്ക് നിൽക്കാം. ഏതായിരുന്നാലും അവൻ്റെ അപ്പൻ നടത്തുന്ന കേസിൽ 1108 ഭരണഘടന അനുസരിച്ചാണ് പള്ളി നടത്തുന്നത് എന്ന് പറഞ്ഞ് അവൻ്റെ അപ്പൻ നടത്തുന്ന കേസിൽ ചെറിയ പള്ളിയിൽ നിന്നാണ് കാശ് മുടക്കുന്നത് എന്ന് പുതിയതായിട്ട് ജയിച്ചു വന്നിരിക്കുന്ന ഭരണസമിതിയെങ്കിലും തിരിച്ചറിയണം. അങ്ങനെ ഒന്നില്ലാതിരിക്കെ പള്ളിക്ക് വേണ്ടിയിട്ട് കേസ് നടത്തുന്ന ആ സൈസ് ഊച്ചാളി കേസ് നടത്തുന്ന അവൻ്റെ അപ്പനെ പിന്തിരിപ്പിക്കാൻ, പള്ളിയിൽ നിന്നും മുടക്കുന്ന കാശുകൾ തിരിച്ചു പിടിക്കാൻ പുതിയതായി ജയിച്ചു വന്നവർക്ക് അവകാശമുണ്ട്. ഇവൻ്റെ കേസും പള്ളിയിൽ നിന്ന് തന്നെയാണോ നടത്തുന്നതെന്ന് പുതിയതായി ജയിച്ചു വന്നവരാ അന്വേഷിക്കുന്നത് നന്നായിരിക്കും. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പോൾ ആ കാര്യങ്ങളിലേക്ക് ഒന്നും വിരൽ ചൂണ്ടുന്നില്ല. ഏതായിരുന്നാലും അവൻ്റെ അമ്മയ്ക്കെങ്കിലും അവനോട് പറഞ്ഞു കൊടുക്കാമായിരുന്നു, അപ്പനെതിരായിട്ട് കേസിന് പോകണ്ടായിരുന്നു മോനെ, നാണക്കേടല്ലേ എന്ന് പറയാമായിരുന്നു. അത് പറയാതെ പോയത് മോശമായിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് നല്ലൊരു അവസരം, നല്ലൊരു ദിനം എല്ലാവർക്കും നേർന്നുകൊണ്ട് കുര്യാക്കോസ് മണ്ണാവുറമ്പേൽ. ഓക്കെ.